ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ മുഹമ്മദ് അലി പുത്തലത്ത്. നമ്മളെല്ലാവരും വാഹനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ വാഹനങ്ങൾ പേപ്പേഴ്സ് ക്ലിയർ ആണോന്ന് ചിലപ്പം ചെക്ക് ചെയ്യാൻ നമ്മൾ തിരക്കിൽ മറന്നു പോകാറുണ്ട്. നമ്മളെ ഇൻഷുറൻസ് പേപ്പർ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞ് പോവുക, അത് മറന്നു പോവുക, പൊള്യൂഷൻ റിന്യൂ ചെയ്യാൻ മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് 2000 രൂപയാണ് ഫൈൻ വരുന്നത്. ഈ ഒരാഴ്ചന്റെ ഉള്ളിൽ തന്നെ നമ്മൾ അത് റിന്യൂ ചെയ്തിട്ട് നമ്മളെ ട്രാഫിക്കിൽ അല്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ട അധികാരികളത് അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ 2000 രൂപയുടെ ഫൈന് നമുക്ക് 250 രൂപയാക്കി കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ നല്ല ഒരു അറിവ് പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ഇൻഷുറൻസ് കവറേജ് ഡ്യൂ ഡേറ്റ് കഴിയുന്നതിന് മുൻപ് പോളിസി റിന്യൂ ചെയ്യുക. അതുപോലെ തന്നെ ടു വീലറാണ് ഓടിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും ടു വീലർ യാത്ര ചെയ്യുന്ന രണ്ട് പേരും നിർബന്ധമായിട്ട് ഹെൽമെറ്റ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന ഡ്രൈവറും അതുപോലെ തന്നെ കൂടെ ഇരിക്കുന്ന ആളുകളും പിൻസീറ്റിൽ ഇരിക്കുന്ന ആളുകളും എല്ലാവരും സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ടും ധരിക്കുക. അബദ്ധവശാൽ വല്ല അപകടങ്ങളോ സംഭവങ്ങളോ കാര്യങ്ങളോ സംഭവിച്ചു കഴിഞ്ഞാൽ എയർ ബാഗ് സിസ്റ്റമൊക്കെ വർക്ക് ചെയ്യണമെങ്കിലും സീറ്റ് ബെൽറ്റ് ഇടൽ നിർബന്ധമാണ്. അപ്പം നല്ല അതുപോലെ തന്നെ നമ്മൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മുന്നിൽ പോകുന്ന വാഹനങ്ങൾ, ചില വാഹനങ്ങൾ നമുക്ക് പലപ്പോഴും കാണുന്നതാണ് റോഡിൽ നടുവിലൂടെ വാഹനം ഓടിക്കുന്നതായിരിക്കണം. ഇത് തെറ്റായ ഒരു പ്രവണതയാണ്. നമ്മളെപ്പോഴും വാഹനം ഓടിക്കുമ്പോൾ ഇടത് ഭാഗം ചേർന്ന് വാഹനം ഓടിക്കുക, പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് സുഗമമായി കടന്നു പോകാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കുക. പിന്നെ റോഡ് ആരുടെയും ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല, അപ്പോൾ എല്ലാവർക്കും തുല്യ അവകാശമാണ്. അപകടമായ രീതിയിൽ വാഹനം ഓടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിയമപ്രകാരം നേരിടാൻ പറ്റും. അത് നിങ്ങൾ കറക്റ്റ് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാഫിക്കിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പുറകിൽ നിന്നൊരു വാഹനം ഓടിക്കുന്ന ആൾ നമ്മളെ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ വന്ന് ഹോൺ അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പുറകിൽ വരുന്ന വാഹനത്തിൽ പോകുന്ന ആൾക്ക് ഒരുപക്ഷെ വേഗത്തിൽ പോകേണ്ട ആവശ്യമുണ്ടായിരിക്കും, അതായിരിക്കാം അദ്ദേഹം ഹോൺ മുഴക്കിയത്. അപ്പം ജസ്റ്റ് നമ്മളൊന്ന് സൈഡിലേക്ക് ഒതുക്കി കഴിഞ്ഞാൽ ആ ആൾക്ക് അയാളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.